Jeethu Joseph Mohanlal കൂട്ടുകെട്ടിൽ ഒരു ചിത്രം ഇറങ്ങുന്നത് തന്നെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കാരണം ഈ കോംബോയിൽ ഇറങ്ങിയ സിനിമകൾ അത്രയ്ക്ക് വലിയ ഇമ്പാക്റ്റ് ആണ് അവരിൽ ഉണ്ടാക്കിയത്. അതിൽ ഒറ്റ ഒരു ചിത്രം മാത്രം എടുത്താൽ മതി, ദൃശ്യം, പിന്നീട് ഇറങ്ങിയ ദൃശ്യം ടു. അതുകൊണ്ട് തന്നെ ഈ കോംബോയിൽ അടുത്തതായി എത്തുന്ന ചിത്രത്തിന് വലിയ കാത്തിരിപ്പ് ഉണ്ടായിരുന്നു. റാം ആയിരുന്നു ആ ചിത്രം. എന്നാൽ റാം എന്ന ചിത്രം ചില സാങ്കേതിക കാരണങ്ങളാൽ ഷൂട്ടിംഗ് പൂർത്തിയായിട്ടില്ല. അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത നേര് എന്ന ചിത്രം ഇതാ ഉടൻ റിലീസാവുകയാണ്. ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്ന് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. ഈ ചിത്രം ഡിസംബർ ഇരുപത്തൊന്നിന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. Mohanlal, പ്രിയാമണി എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയമോഹനായിട്ടാണ് ചിത്രത്തിൽ Mohanlal വേഷമിടുന്നത്. വീണ്ടും ജിത്തു ജോസഫുമായി ഒരു സിനിമ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ് Mohanlal ഉം. ദൃശ്യം സിനിമയുടെ പശ്ചാത്തലത്തിൽ ജിത്തു ജോസഫിന്റെ നേര് സിനിമ വർക്കൗട്ട് ആകുമോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് Mohanlal ഇന്റെ മറുപടിയായിരുന്നു ശ്രദ്ധ നേടിയത്. ഒരു നടൻ എന്ന നിലയിൽ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം രണ്ട് സിനിമകളും വ്യത്യസ്തമാണ്. ദൃശ്യം സിനിമയിൽ ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു കുടുംബമുള്ള കഥാപാത്രമാണ്. നേര് സിനിമയിൽ അതിൽ നിന്നും നേരെ വിപരീതമാണ്. വലിയ ആഗ്രഹങ്ങൾ ഒന്നുമില്ലാത്ത ആളാണ്. ഒരുപാട് പഠിച്ചിട്ടുള്ള വക്കീൽ ആണ് കഥാപാത്രം. ടൗണിൽ നടക്കുന്ന കഥയാണ് സിനിമ പറയുന്നത്. ദൃശ്യത്തിൽ അയാളിൽ ഒരു ക്രിമിനൽ ഉണ്ടായിരുന്നു. അതായത് ജോർജ് കുട്ടിയിൽ ഒരു ക്രിമിനൽ ഉണ്ടായിരുന്നു. നേരിലെ കഥാപാത്രത്തിലും അതുപോലൊരു ബുദ്ധിയുണ്ട്. അയാളുടെ കൂടെയുള്ള ആളെ രക്ഷിക്കാനുള്ള ഒരു ക്രിമിനൽ ബുദ്ധി അയാൾക്കും ഉണ്ടാകാം. രണ്ടുപേരും രണ്ട് രീതിയിൽ ചിന്തിക്കുന്നത്. വിജയമോഹനും ജോർജ് കുട്ടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നേര് എന്ന സിനിമയിൽ നമുക്ക് താല്പര്യം ഉണ്ടാകുന്നത്. Mohanlal പറഞ്ഞതിങ്ങനെ. ചിത്രത്തിൽ Mohanlal, പ്രിയാമണിയും പുറമെ ജഗദീഷ്, സിദ്ദിഖ്, അനശ്വര രാജൻ, ശാന്തി മായാദേവി, ഗണേഷ് കുമാർ തുടങ്ങിയ വലിയ താരനിര തന്നെ അണിനിരക്കുന്നു. ദൃശ്യം എന്ന സിനിമയുമായി ചേർന്ന് തന്നെയാണ് ജിത്തു ജോസഫ് Mohanlal ഒന്നിക്കുമ്പോഴെല്ലാം കമ്പയർ ചെയ്യുന്നത്. ആ കമ്പാരിസൺ Mohanlal തന്നെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ. ഇത് കേട്ടപ്പോൾ പ്രേക്ഷകർക്കും ഒരു കൗതുകം ഉണ്ടാകുന്നുണ്ട്. എന്തായിരിക്കാം Mohanlal ഇന്റെ വിജയമോഹനൻ കോർട്ട് റൂമിൽ ചെയ്യുക എന്നത്.